ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിൽ ദൈവത്തോടൊപ്പം സഹകരിച്ച മറിയത്തെ പോലെ ഒട്ടും കുറവില്ലാത്ത തരത്തിൽ ജീവിതം കൊണ്ടും പ്രവൃത്തി കൊണ്ടും സഹകരിച്ച വ്യക്തിയാണ് യൗസേപ്പിതാവ്. ദാവീദിന്റെ വംശത്തിൽ നിന്ന് യാക്കോബിന്റെ മകനായി ജനിച്ച യൗസേപ്പിനെയാണ് ദൈവം തന്റെ പുത്രനായ ഈശോയെ വളർത്താനും കന്യകാമറിയത്തെ സംരക്ഷിക്കാനും ഭരമേൽപ്പിക്കുന്നത്. സർവ്വജനങ്ങൾക്കും ജീവന്റെ അപ്പമാകാൻ വന്ന ഈശോയെ പോറ്റി വളർത്താനുള്ള അസുലഭ ഭാഗ്യം ലഭിച്ച വ്യക്തിത്വമാണ് യൗസേപ്പിൻ്റേത്. അനുസരണവും സമർപ്പണവും വിശ്വാസവുമാണ് യൗസേപ്പിനെ നീതിമാനാക്കാനായി കൂടുതൽ സഹായിച്ചത്. കന്യകാമറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തയ്യാറായപ്പോഴും ഹെറോദേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നപ്പോഴും അവിടെ നിന്ന് തിരിച്ച് നസ്രത്തിലേക്ക് മടങ്ങേണ്ട ഘട്ടം വന്നപ്പോഴും ഒരു മാലാഖ വഴി അദ്ദേഹത്തിന് സന്ദേശം ലഭിക്കുകയാണുണ്ടായത്. ആ ലഭിച്ച സന്ദേശങ്ങളൊന്നും അത്ര സന്തോഷം നൽകുന്നവ അല്ലായിരുന്നെങ്കിലും മറിച്ച് ഒരക്ഷരം മിണ്ടാതെ, രണ്ടാമതൊന്ന് ചിന്തിക്കാതെ ദൈവിക പദ്ധതിക്ക് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് നീതിമാനാണെന്ന് അദ്ദേഹം തെളിയിച്ചു തരികയാണ്. യൗസേപ്പ് എന്ന വാക്കിന് വളർത്തുക എന്നതാണ് അർത്ഥം. പേരുപോലെ തന്നെ യൗസേപ്പിതാവ് വളർത്തുന്നവനായിരുന്നു. അദ്ദേഹം ആരെയും ഒരിക്കലും തളർത്തിയിട്ടില്ല. അദ്ദേഹം മനസ്സ് വച്ചിരുന്നെങ്കിൽ കന്യകാമറിയത്തെ തളർത്തി തകർക്കാമായിരുന്നു, കല്ലെറിഞ്ഞ് കൊല്ലാൻ വിടാമായിരുന്നു. കാരണം അതിനുള്ള എല്ലാ അവസരവും അന്ന് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം അതിനൊന്നും തയ്യാറാവാതെ പിന്നണിയിൽ നിന്ന് ഒരു ഭർത്താവെന്ന നിലയിൽ മറിയത്തിൻ്റെ സൽപ്പേര് കാത്തു സൂക്ഷിക്കാനും അവളെ സംരക്ഷിക്കാനുമാണ് തയ്യാറായത്. കേവലം ഒരു പുരുഷന് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ ഉയർന്നു വരാം. പക്ഷേ അതിനുള്ള ഉത്തരം ഒന്നേയുള്ളൂ, അദ്ദേഹം തികഞ്ഞ നീതിമാനായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും തരണം ചെയ്യേണ്ടി വന്ന ഒരു വ്യക്തിയായിരുന്നു യൗസേപ്പിതാവ്. എങ്കിലും അദ്ദേഹം ഒരിക്കൽ പോലും നിരാശനോ നഷ്ടധൈര്യനോ ആയിരുന്നില്ല. കന്യകാമറിയത്തിൻ്റെ ഗർഭധാരണ വിവരം തീർച്ചയായും അദ്ദേഹത്തിന് ഒരു വലിയ കീറാമുട്ടി തന്നെയായിരുന്നു. പക്ഷേ ദൈവത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അടിയുറച്ച വിശ്വാസമാണ് ആ പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാൻ അദ്ദേഹത്തിന് ബലമേകിയത്. നീതിമാനായിരുന്നതിനോടൊപ്പം അദ്ദേഹം വിവേകിയുമായിരുന്നു. അന്യനാട്ടിലേക്കുള്ള പെട്ടെന്നുള്ള പലായനത്തിൽ ചഞ്ചലചിത്തനാകാതെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതും ദൈവത്തിലുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസം കൊണ്ടാണ്. തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യത്തെക്കുറിച്ച് തികഞ്ഞ ബോധ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു യൗസേപ്പിതാവ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് നല്ലൊരപ്പനും ഭർത്താവുമായി തീരാൻ കഴിഞ്ഞത്. സ്വന്തം കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥമായി അധ്വാനിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു യൗസേപ്പിതാവ്. സ്വന്തം അധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് നേടുന്ന ഭക്ഷണത്തിൻ്റെ വിലയും മേന്മയും ഈശോ മനസ്സിലാക്കിയത് യൗസേപ്പിതാവിൻ്റെ അധ്വാനശീലത്തിൽ നിന്നാണ്.
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നാം ഇന്നും തൊഴിലാളികളുടെ മധ്യസ്ഥനായി കണക്കാക്കുന്നത്. യൗസേപ്പിതാവിനോടുള്ള നമ്മുടെ സ്നേഹത്തെ വർദ്ധിപ്പിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ നന്മയിലേക്ക് നാമും നടന്നടക്കേണ്ടതിനും പുറത്തിറക്കിയ അപ്പോസ്തലിക പ്രബോധനമാണ് പാർത്തിസ് കോർദെ, അതായത് പിതാവിൻ്റെ ഹൃദയം. അതിൽ യൗസേപ്പിതാവിന് നൽകുന്ന വിശേഷണങ്ങൾ വാത്സല്യമുള്ള പിതാവ്, ലോലമായ സ്നേഹവും ലാളിത്യവുമുള്ള അച്ഛൻ, കഠിനാധ്വാനിയായ കുടുംബനാഥൻ, നിശബ്ദ സേവകനും പിന്നണിക്കാരനും തുടങ്ങി തനിമയാർന്ന വിശേഷണങ്ങളാണ്. ഇവയെല്ലാം യൗസേപ്പിതാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ശരിയുമാണ്. ഈ വിശുദ്ധൻ്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. കൂടുതൽ മനസ്സിലാക്കേണ്ട, വായിക്കും തോറും കൂടുതൽ വായിക്കാൻ തോന്നുന്ന ഒരു നീതിമാന്റെ ജീവിതമാണ്. അദ്ദേഹത്തിൻ്റെ മാതൃക ഉൾക്കൊണ്ട് ജീവിക്കേണ്ടത് ഇന്നത്തെ കാലത്തിൻ്റെ ആവശ്യകതയാണ്. യൗസേപ്പിതാവിനെ പോലെ ഒരു നല്ല അപ്പനായി, ഒരു നല്ല മനുഷ്യനായി, ഒരു നല്ല തൊഴിലാളിയായി നമുക്കും മറ്റുള്ളവരെ വളർത്തുന്നവരാകാം. ഓരോ തൊഴിലിനും അതിൻ്റേതായ മാഹാത്മ്യമുണ്ടെന്ന തിരിച്ചറിവിൽ ആത്മാർത്ഥമായി തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പിതാവിനെ പോലെ നമുക്കും ജീവിക്കാം.